അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇന്നലെ എല്ലാവരും അത്താഴം കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? കാരണം നമ്മൾ പറഞ്ഞു റസൂലുള്ളാഹിയുടെ സുന്നത്താണ്. എഴുന്നേൽക്കാൻ മടിയുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ആ മടി എന്ത് ചെയ്യണം? നമ്മൾ മാറ്റണം. നമ്മൾ മാത്രമല്ലല്ലോ അല്ലേ, നമ്മുടെ വീട്ടിലെല്ലാവരും ആ സമയത്ത് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് അത്താഴം കഴിച്ചിട്ട് പിന്നെയും ഉറക്കാണോ? അത്താഴം കഴിച്ച് നേരെ വീണ്ടും പുറപ്പിലേക്ക് പോയി പുതപ്പിട്ട് മൂടി പുറച്ച് കിടന്ന് സുബൈ വൈകി എഴുന്നേൽക്കുന്ന അങ്ങനെയാണോ? അല്ല, അങ്ങനെ ആകരുത്. മറിച്ച് എന്ത് ചെയ്യണം? പിന്നീട് കുറച്ച് ഖുർആനൊക്കെ ഓതി ദിക്റ് ചൊല്ലി പ്രാർത്ഥിച്ച് സുബഹി നമസ്കാരം ഉപ്പയുടെ കൂടെ ഉമ്മയുടെ കൂടെ നിർവഹിച്ച് അതിനുശേഷം പിന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നലെ നമ്മൾ പറഞ്ഞ ചോദ്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമ്മളെ പഠിപ്പിച്ചു. തസഹറൂ ഫഇന്ന സഹൂറ ബറക. നിങ്ങൾ അത്തായം കഴിക്കണം. സഹൂർ, അത്തായം. എന്തിനാണ്? ആ അത്തായത്തിൽ ബറക്കത്തുണ്ട്. അത്തായം കഴിച്ചാൽ അതിൽ നമുക്ക് ബറക്കത്തുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞ പല വിഷയങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മാത്രവുമല്ല, നമ്മൾ നമ്മുടെ ജീവനേക്കാൾ, നമ്മുടെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മളോടിത് പറഞ്ഞത്. ഉമ്മ പറഞ്ഞൊരു കാര്യം നമ്മൾ ധിക്കരിക്കാറുണ്ടോ? ചില ആളുകളൊക്കെ എത്ര വട്ടം അല്ലേ, ഞാനൊക്കെ എത്ര വട്ടം, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇല്ല, നമ്മൾ ഉമ്മയെ ധിക്കരിക്കാൻ പാടില്ല. കാരണം ഉമ്മയുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളത് അല്ലേ? ഉമ്മയുടെ കോപത്തിൽ അള്ളാഹുവിൻ്റെ കോപമുണ്ട്. അപ്പോൾ ധിക്കരിക്കാൻ പാടുണ്ടോ? ഇല്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. ഉമ്മയോട് പറയണം, ഉമ്മ അറിയാതെ ചെയ്തു പോയതാണ്. മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കണം. ആ ഉമ്മയേക്കാൾ, ആ ഉപ്പയേക്കാൾ നമ്മൾ ആരെ സ്നേഹിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കണം. ആ റസൂലുള്ളാഹിയാണ് നമ്മളോട് ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ശരി, ഇതിൽ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. റമദാനിൽ തന്നെ നല്ല ഈ മാർച്ച് സമയത്ത് നല്ല വെയിലിൽ പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ കളിക്കുന്നവരുണ്ടെന്നാണ് അറിയുന്നത്. പിന്നെ പരീക്ഷ കഴിഞ്ഞ് നേരെ വന്ന് പെരും വെയിലത്ത് കളിക്കുന്ന ആളുകൾ.
ഏതായാലും കളിക്കണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ നമസ്കാരം നഷ്ടപ്പെടുത്തരുത്. പല ആളുകൾക്കും ആ ഇഷ്ടപ്പെട്ട കളിക്കാരൻ്റെ ഹൈ സ്കോർ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ പിന്നെ ഇഷ്ടപ്പെട്ട കളിക്കാരൻ്റെ ടോപ്പ് സ്കോറൊക്കെ നമ്മൾ പറയും അല്ലേ? പിന്നെ അവരുടെ എത്ര 50 ഉണ്ട്, എത്ര സെഞ്ചുറി ഉണ്ട്, അതൊക്കെ വളരെ ഇങ്ങനെ ടക ടക്കേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറയുന്ന സമർത്ഥന്മാരുണ്ട്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പെട്ടെന്ന് ആ കണക്കും സംഖ്യയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. ശരി, നമ്മുടെ ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്? ഖുർആനിൽ ഫാത്തിഹ നമുക്കറിയാം, ഇഖ്ലാസ് നമുക്കറിയാം, നാസ് അറിയാം, അങ്ങനെ ചില സൂറത്തുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്ര സൂറത്തുകൾ മൊത്തത്തിലുണ്ട്? ചില ആളുകൾ ഒന്ന് ടൈപ്പ് കമൻറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്യും, എത്ര സൂറത്തുകളുണ്ട്? ഖുർആനിൽ 114 സൂറത്തുകളാണുള്ളത്. 114 സൂറത്തുകളാണ് അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ ഉള്ളത്. അപ്പോൾ അത് മറക്കരുത്. നമ്മൾ മറ്റു വിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഖുർആനിൻ്റെ വിഷയത്തിൽ നമുക്കൊരു ശ്രദ്ധയുണ്ടാകണം. അള്ളാഹു ആ സൂറത്തൊക്കെ പഠിക്കാൻ, അത് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ, അറിയാമല്ലോ, മാർച്ച് 23-ന് ഓൺലൈനായി നടക്കുന്ന അലിഫ് കിഡ്സ് എക്സാമിന്റെ സിലബസ് റമളാൻ ചങ്ങാതിയുടെ 1 മുതൽ 20 വരെയുള്ള പാഠഭാഗങ്ങളും ക്ലാസുകളുമാണ്. എല്ലാവരും നന്നായി പഠിക്കണേ.